ജീവിതത്തിൽ ഒരുപാട് രാത്രികൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ രാത്രി, ഈ വരുന്ന രാത്രി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പാഴാക്കി കളയാൻ പാടില്ല. കാരണം എന്ത് ചോദിച്ചാലും എത്ര വലിയ കാര്യമാണെങ്കിലും അത് നിങ്ങൾക്ക് നൽകാമെന്ന്, നൽകുമെന്ന് ഉറപ്പാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചെന്ന അത്യത്ഭുതകരമായ രാത്രി വരുന്നുണ്ട്. തീർച്ചയായിട്ടും പോരിശകൾ കേൾക്കണം, പഠിക്കണം, ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. 600 കൊല്ലത്തെ ഇബാദത്തുകൾ, 600 കൊല്ലത്തെ നോമ്പ്, അതിന്റെ പ്രതിഫലം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറാൻ ഒരൊറ്റ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. ഏതാണ് ആ ദിവസം? എപ്പോഴാണ് നോമ്പനുഷ്ഠിക്കേണ്ടത്? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? വരുന്ന മാസമുണ്ടല്ലോ, പവർഫുൾ മാസം, അള്ളാന്റെ അടുക്കൽ ഏറ്റവും കൂലിയുള്ള മാസം. ഈ മാസത്തിന്റെ പ്രത്യേകതയും മനസ്സിലാക്കാം, ഈ മാസത്തെ വരവേൽക്കാം. റമദാനിലേക്കുള്ള മുന്നോടിയാണ് ഈ മാസം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസത്തെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കി ഇബാദത്തുകൾ ചെയ്യാം. ഒരുപാട് ആളുകൾ ചോദിച്ച വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിന്റെ പോരിശ കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്തവരാണോ? നോമ്പ് പിടിക്കാനുള്ള ത്വാഖത്തും ആരോഗ്യവും ആഫിയത്തും ഇല്ലേ? വിഷമിക്കണ്ട. തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയൊരു ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട്, ഒരു ഉപാധി. 30 ദിവസവും നോമ്പുകാരായിരിക്കാനുള്ള ഒരു ട്രിക്ക് മുത്തുനബി തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. പവിത്രവും പരിപാവനവുമായ ഒരു മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്തു വെക്കാൻ പോകുന്നത്. വരുന്ന മാസങ്ങൾക്കൊക്കെ വലിയ മഹത്വങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിരുന്നുണ്ട്. മുത്തുനബി തങ്ങളും മഹാന്മാരായ സ്വഹാബത്തും താബിഈങ്ങളും ഔലിയാക്കളും നമുക്കതിന്റെ പോരിശകൾ പറഞ്ഞു തരുന്ന കേൾക്കുമ്പോൾ ഇത്രയേറെ പവിത്രതയുള്ള മാസത്തിലേക്കാണോ നമ്മൾ പ്രവേശിക്കുന്നത്? പോരിശ അറിഞ്ഞവർക്ക് ഒരിക്കലും ആ മാസങ്ങൾ പാഴാക്കാൻ കഴിയില്ല. വരുന്ന രാത്രികൾ ഒരു കാരണവശാലും നമ്മൾ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. കാരണം ഒരു മുഅ്മിനായ മനുഷ്യൻ മാനസികമായി ഒരുങ്ങി തയ്യാറാകേണ്ട ദിവസങ്ങളാണ് വരുന്നത്. എന്തിനു വേണ്ടി? വരുന്നൊരു മാസമുണ്ടല്ലോ, പരിശുദ്ധ റമദാൻ. റമദാൻ ഏറെ പോരിശ നിറഞ്ഞൊരു മാസം. മുഅ്മിനീങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ അള്ളാഹു ഒരുക്കി തന്ന മാസമാണ് പരിശുദ്ധ റമദാൻ. ഈ റമദാനിലേക്കുള്ള മുന്നോടിയാണ്, റമദാനിലേക്ക് ഒരുങ്ങേണ്ട മാസമാണ് നമ്മളിലേക്ക് വരാൻ പോകുന്നത്. അതായത് പെട്ടെന്നൊരു ദിവസം റമദാൻ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുങ്ങാൻ ചിലപ്പോൾ സമയം കിട്ടൂല. എന്നാലോ തൊട്ടടുത്ത മാസങ്ങൾ കൊണ്ട് റമദാനിലേക്കുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കി വെച്ചിട്ട് വേണം റമദാനെ സ്വീകരിക്കാൻ. അതിനുള്ള മാസമാണ് ഇനി വരുന്ന പരിശുദ്ധ Rajab Masam, അതുപോലെ തന്നെ ശഅബാൻ മാസവും. അതിനുശേഷമാണ് പരിശുദ്ധ റമദാനിലേക്ക് കടക്കുക. ഈ Rajab Masam നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. കാരണം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ റജബ് നമ്മൾ നഷ്ടപ്പെട്ടു പോകും.
റജബിന്റെ കൂലി നമ്മളിൽ നിന്ന് പോകും. റജബ് നഷ്ടപ്പെട്ടാലോ പരിശുദ്ധ ശഅബാനും നമ്മളുടെ കൈവിട്ടു പോകും. ശഅബാനും റജബും നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ റമദാൻ കൊണ്ട് നമുക്ക് യഥാർത്ഥ രൂപത്തിൽ പോരിശ കരസ്ഥമാക്കാൻ സാധ്യമല്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. എത്ര കുത്തി മറിഞ്ഞാലും ശരി, റമദാനിൽ കൃത്യമായി നമുക്ക് റമദാനിൽ നൽകിയ ഓഫറുകൾ വാങ്ങിയെടുക്കണമെങ്കിൽ ഈ റജബും വരുന്ന ശഅബാനും കൃത്യമായി വിനിയോഗിക്കണം. അതിന് ചില കാര്യങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്, പരിഗണിക്കാനുണ്ട്. ഏതൊക്കെയാണ് എന്ന് നമുക്ക് ചുരുങ്ങിയ രൂപത്തിലൊന്ന് മനസ്സിലാക്കാം. റജബിനെ സംബന്ധിച്ച് മഹാന്മാർ പറയുന്നത് റജബ് വിത്തിറക്കാനുള്ള മാസമാണ് എന്നാണ്. അതായത് നമുക്ക് നല്ല ധാന്യങ്ങൾ വേണം, നല്ല പഴവർഗ്ഗങ്ങൾ വേണം, നല്ല വിളവ് വേണം. എന്നാൽ നമുക്ക് വേണ്ട ദിവസം അങ്ങോട്ട് വിത്ത് പാകി മുളപ്പിച്ചെടുക്കലല്ല, മറിച്ച് അതിനു മുമ്പേ തുടങ്ങണം. നമുക്ക് ഇന്നാണ് വേണ്ടതെങ്കിൽ കുറെ നാളുകൾക്ക് മുമ്പേ എന്ത് ചെയ്യണം? വിത്ത് പാകി അതിന് വെള്ളമൊഴിച്ച് വളമിട്ട് കൊടുത്ത് അത് വളർത്തിയെടുക്കണം. ഇതുപോലെ വരുന്ന റമളാനാകുന്ന നമ്മുടെ വിളവെടുക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിലേക്ക് വിത്തിറക്കേണ്ടത് എപ്പോഴാ? റമളാനാകട്ടെ നന്നാകാമെന്നല്ല, മറിച്ച് റജബാകുന്നതിന് മുമ്പേ എനിക്ക് വിത്തിടാനുള്ള സമയമായിട്ടുണ്ട്. അവരെന്ത് ചെയ്യണം? റജബിനെ പരിപൂർണമായി ആദരിക്കുകയും ബഹുമാനിക്കുകയും അതിൽ ഇബാദത്ത് ചെയ്യുകയും ചെയ്ത് ധന്യമാക്കി വിത്തിറക്കി കഴിഞ്ഞാൽ വരുന്ന ശഅബാനിൽ അതിന് വെള്ളമൊഴിച്ച് വളമിട്ട് കൊടുത്ത് അത് വളർത്തിയെടുക്കണം, അത് വിളവുള്ളതാക്കിയെടുക്കണം. എന്നിട്ടോ പരിശുദ്ധ റമളാൻ കടന്നു വരുമ്പോ ആ പാകമായി നിൽക്കുന്ന പഴവർഗ്ഗങ്ങൾ, ആ പാകമായി നിൽക്കുന്ന ധാന്യങ്ങൾ, നമ്മുടെ ഇബാദത്തുകൾ, അമലുകൾക്കുള്ള കൂലികൾ അത് വാങ്ങിയെടുക്കാൻ റമളാൻ ഉപയോഗിക്കണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ബുദ്ധിമാന്മാർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതേപോലെയാണ് പരിശുദ്ധ റമളാനെയും റജബിനെയും ശഅബാനെയും മഹാന്മാർ ക്രോഡീകരിച്ചത്. അങ്ങനെയാകണം. അതിനപ്പം എന്ത് ചെയ്യണം? ഈ റജബ് മുതലേ തുടങ്ങണം. ഈ രാത്രി പരിശുദ്ധ റജബിന്റെ ആദ്യ രാത്രി മുതൽ തന്നെ പരിശുദ്ധ റമദാൻ അവസാനിക്കുന്നത് വരെ നമുക്കിനി നിർത്താതെയുള്ള ഇബാദത്തുകൾക്കുള്ള സമയമാണ്. വലിയ പോരിശകളുടെ കവാടങ്ങൾ തുറന്നു തരുന്ന സമയമാണ്. പാഴാക്കിക്കളയല്ലേ ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ. നമുക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടാകും. എന്നാലും ശരി, ഈ ദിവസത്തിന്റെ അപ്പുറത്തേക്കുള്ള പോരിശ ലഭിക്കുന്ന തിരക്കൊന്നും ഈ ദുനിയാവിലില്ല. ഈ ദിവസത്തിനേക്കാൾ പവറുള്ള പോരിശയുള്ള എന്ത് കാര്യമാണെങ്കിലും ശരി, അത് ഈ ദിവസത്തെക്കാൾ വലുതായിട്ട് വരൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിവസത്തെ പരിഗണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ 4 മാസങ്ങളെ പവിത്രമാക്കിയിട്ട് എണ്ണിയിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റ. അള്ളാഹുവിന്റെ അടുക്കൽ 12 മാസങ്ങൾ അവൻ തഴീൻ ചെയ്തിട്ടുണ്ട്, കണക്കാക്കിയിട്ടുണ്ട്. അതിൽ മിൻഹാ അർബഅത്തുൻ ഹുറും, മിൻഹാ അർബഅത്തുൻ ഹുറും, 4 പ്രത്യേക പവറുള്ള മാസങ്ങളാക്കി. ഇത് വിശദീകരിക്കുന്ന തഫ്സീറുകളിൽ കാണാം. അതിൽപ്പെട്ട ഒന്നാണ് Rajab Masam. പവിത്രതയുള്ള മാസം, ഓഫറുകളുടെ മാസം, ഒരുപാട് പോരിശകൾ അള്ളാഹു തരാമെന്ന് പറയുന്ന മാസം, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ, മഗ്ഫിറത്തിന്റെ കവാടങ്ങൾ അടയ്ക്കാതെ തുറന്നു വെക്കുന്ന മാസം. ഈ മാസത്തിന് വലിയ പ്രത്യേകതയുണ്ട് Rajab Masam. എന്താ ഇതിന്റെ പ്രത്യേകത എണ്ണിയതെന്നറിയോ? ഈ കൂട്ടത്തിൽ മഹാനായ ഇമാം റാസി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധ റജബ് മാസത്തിൽ നമ്മൾ നന്മ ചെയ്തു കഴിഞ്ഞാൽ അക്സറ സവാബുഹു, അതിന്റെ സവാബ് അള്ളാഹു അധികരിപ്പിച്ചു നൽകും. സാധാരണ ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖിർ മുമ്പുള്ള മാസങ്ങളിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു നന്മയ്ക്ക് 10 പ്രതിഫലം എന്ന രൂപത്തിൽ ഒരു കണക്ക് വെച്ചിട്ടാണ് അള്ളാഹു നൽകുന്നത് എങ്കിൽ, പരിശുദ്ധ റജബ് മാസമായി കഴിഞ്ഞാൽ അക്സറ സവാബ, അതിന്റെ സവാബിനെ അള്ളാഹു അധികരിപ്പിച്ചു നൽകും, അതിൽ കണക്കുണ്ടാകൂല. അതുപോലെ തന്നെ ഒരു തെറ്റൊരാളിൽ നിന്നുണ്ടായി കഴിഞ്ഞാൽ അശദ്ദ ഇഖാബഹു, ആ തെറ്റിന്റെ ശിക്ഷയും കഠിനമായിരിക്കും. അപ്പൊ രണ്ട് കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് നന്മ ചെയ്യാനും ശ്രദ്ധിക്കണം, അതോടൊപ്പം തന്നെ ഒരുപാട് തെറ്റിൽ നിന്നും മാറി നിൽക്കാനും ശ്രമിക്കണം. ഇങ്ങനെ മാനസികമായി ഒന്ന് തയ്യാറെടുത്തിട്ട് വരുന്നത് റജബാണല്ലോ റബ്ബെ, എനിക്കിത് പരിഗണിക്കണമല്ലോ, മാനസികമായൊരു തയ്യാറെടുപ്പ് നടത്തിയിട്ട് റജബിനെ സ്വീകരിക്കണം. Rajab Masam പിറക്കുന്നതിന് മുമ്പ് തന്നെ റബ്ബിനോട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹുവേ, ഇത്രകാലം ഞങ്ങൾ ചെയ്ത പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. കാരണം ഇത് അള്ളാഹുവിന്റെ മാസമാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസം, അള്ളാഹുവിലേക്ക് ചേർത്തു പറഞ്ഞൊരു മാസമാണ് റജബ് മാസം. എത്രയോ മാസങ്ങളുണ്ട്, റമദാൻ അടക്കമുള്ള പോരിശുള്ള മാസമുണ്ട്. പക്ഷേ എന്റെ മാസം അള്ളാഹുവിന്റെ മാസം എന്ന് റബ്ബ് ചേർത്തു പറഞ്ഞ, അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മാസം റജബുല്ലാ, റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹുവിന്റെ മാസം. അള്ളാഹുവിലേക്ക് ചേർത്തു പറഞ്ഞാൽ അത്രയേറെ പോരിശയുണ്ട് എന്നർത്ഥം. റസൂലുള്ളാഹ്, അള്ളാഹിന്റെ റസൂൽ. ബൈത്തുല്ലാ, കഅബാലയത്തെ പറ്റി പറയുന്നത് എന്താ? ബൈത്തുല്ലാ, അള്ളാഹുവിന്റെ ബൈത്ത്, അള്ളാഹുവിന്റെ വീട്, ഭവനം. ഇങ്ങനെ എന്ത് ചെയ്യാ, അള്ളാഹുവിലേക്ക് ചേർത്ത് പറയുന്നതിന് വലിയ പോരിശ പവറാണ്. അതുപോലെ തന്നെ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയാണ് ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസം. അതുകൊണ്ട് തന്നെ എന്ത്, ഈ മാസത്തിന് വലിയ പ്രത്യേകതയുണ്ട്. റജബല്ലേ എന്ന് കരുതി തള്ളാൻ പറ്റൂല, റജബാണ് എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത് അല്ലേ? നമ്മളൊരു കാര്യം റജബാണ് ഈ വരുന്നത്, അങ്ങനെയാണ് വിശേഷിപ്പിക്കുക. മറിച്ച് റജബല്ലേ, ഇനി അടുത്ത മാസം ശഅബാൻ, അത് കഴിഞ്ഞാൽ റമദാൻ വരും, റമദാനിൽ നോക്കിയാൽ മതി. ഒരിക്കലും അങ്ങനെ ചിന്തിച്ചു പോകരുത്. അങ്ങനെ ചിന്തിക്കൽ തന്നെ നമ്മുടെ ഇബാദത്ത് നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. നമ്മുടെ ഈമാൻ ബാത്തിലായി പോയാൽ അതിന് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, അള്ളാഹു പരിശുദ്ധമാക്കിയ, അള്ളാഹുവിലേക്ക് ചേർത്ത് അള്ളാഹുവിന് വലിയ മഹത്വമുള്ളതായി കണ്ട വിഷയങ്ങളെ നമ്മളും മഹത്വമുള്ളതായി കണ്ടില്ല എങ്കിൽ നമ്മുടെ ഈമാൻ ബലഹീനമായി പോകുമെന്ന് പരിശുദ്ധ ഖുർആനല്ലേ നമ്മെ പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ റജബിനെ വലിയ ശ്രേഷ്ഠതയോടുകൂടി കാണണം. ഒരുപാട് ഇബാദത്തുകൾക്ക് നമ്മൾ സമയം മാറ്റി വെക്കണം. തെറ്റുകളിൽ നിന്നും മുക്തി നേടാൻ, തൗബ ചെയ്ത് മടങ്ങാൻ നമ്മൾ ഈ മാസമാണ് തെരഞ്ഞെടുക്കേണ്ടത്. പലരും ചിന്തിച്ചിരിക്കുന്നത് റമദാനാകുമ്പോഴാണ് തൗബ ചെയ്യേണ്ടത് അല്ലേ? റമദാന്റെ അവസാനത്തെ പത്തെത്തി 27-ാം രാവാകുമ്പോഴാണ് തൗബ ചെയ്യേണ്ടത്, അപ്പൊ തൗബ ചെയ്താലേ സ്വീകരിക്കുകയുള്ളൂ എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നാ മനസ്സിലാക്കണേ, തൗബ ചെയ്ത് റെഡിയാകേണ്ടത് റമദാനിലല്ല, മറിച്ച് റമദാനിലേക്കാണ്. റമദാൻ വരുന്നതിന് മുമ്പാണ്, പരിശുദ്ധ ശഅബാൻ കടക്കുന്നതിന് മുമ്പാണ്, റജബിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാണ് തൗബ ചെയ്ത് മടങ്ങേണ്ടത്. അള്ളാഹ്, ഇത്ര കാലം ഞാൻ കുറെ തെറ്റ് ചെയ്തു പോയി, ഇനി എനിക്ക് നീ മാപ്പ് നൽകണേ അല്ലാഹ്, എന്നെ മാപ്പ് നൽകണേ അല്ലാഹ്, പൊരുത്തപ്പെടാത്തവനായിട്ട് ശഅബാനിലേക്കും റജബിലേക്കൊന്നും പ്രവേശിപ്പിക്കില്ല അല്ലാഹ്. അപ്പം അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ പാപങ്ങളൊക്കെ പുറത്തു തരണം. അവിടെ റെഡിയാകണം. എവിടെ? റജബ് തുടങ്ങുന്നതിന് മുമ്പ് റെഡിയാകണം. പരിശുദ്ധ നിസ്കാരം നമുക്ക് ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഹജ്ജല്ല, അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കലല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നോമ്പല്ല. അള്ളാഹുവാണ് നേരിട്ട് കൂലി നൽകുന്നതെന്ന് പറഞ്ഞ വിഷയമാണ് നോമ്പ്. പക്ഷേ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മാസത്തിൽ ഏറ്റവും നമുക്ക് അനുഗ്രഹമായി നൽകിയ ഇബാദത്ത് പരിശുദ്ധ നിസ്കാരം. ആ നിസ്കാരം നൽകാൻ അള്ളാഹു തിരഞ്ഞെടുത്ത മാസം ഏതാ? അള്ളാഹുവിന്റെ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും മുഖ്യമായത്, ഏറ്റവും ഫളിലുള്ളത് നിസ്കാരമാണ്. ആ നിസ്കാരത്തെ സമ്മാനമായി നമുക്ക് നൽകിയ മാസം പരിശുദ്ധ റജബ് മാസമാണ്.
അല്ലേ? പരിശുദ്ധ റജബ് മാസം അത് ഈ മാസമാണ് കടന്നു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഇനി ഒരു സത്യവിശ്വാസിക്ക് ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? ഒരു സത്യവിശ്വാസിക്ക് നാളെ കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹം റബ്ബ് സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടൽ, അള്ളാഹിനെ കാണലാണ് അല്ലേ? നാളെ സ്വർഗം അള്ളാഹു കൊടുക്കും മുഅ്മിനീങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് സ്വർഗം കൊടുക്കും. ഈ സ്വർഗത്തിൽ സർവ്വ അനുഗ്രഹങ്ങളും ഉണ്ടാകും. അനുഗ്രഹങ്ങളുടെ കലവറ ഇങ്ങനെ തുറന്നതാണ് പരിശുദ്ധ സ്വർഗം. അതിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. എത്രയോ നിഅമത്തുകളുണ്ട്, എത്രയോ അനുഗ്രഹങ്ങളുണ്ട്, കണ്ണഞ്ചിപ്പിക്കുന്ന അനുഗ്രഹങ്ങൾ. ഇതിനൊക്കെ പുറമെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചിട്ട് അവസാനം ഒരു ചോദ്യം ചോദിക്കും, ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാനുണ്ടോ? ഇനി എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാനുണ്ടോ എന്ന്. മുഅ്മിനീങ്ങൾ പറയും, റബ്ബേ, ഇനി എന്താണ് ഇത് കിട്ടാനുള്ളത് കൂടുതൽ? ഇതിനേക്കാൾ കൂടുതൽ എന്താണ്? എല്ലാം ഉണ്ടല്ലോ ഇവിടെ, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്, ഇതിൽ കൂടുതൽ എന്ത് ഞങ്ങൾക്ക് കിട്ടാനാണ് റബ്ബേ? അള്ളാഹ് പറയും, ഇതിനേക്കാൾ കൂടുതൽ വലിയൊരു അനുഗ്രഹം ഇനി വരാനുണ്ട്. അള്ളാഹിന്റെ മുമ്പിലുള്ള മറ നീക്കിയിട്ട് പൂർണ്ണ ചന്ദ്രനെ കണ്ണുകൊണ്ട് 14-ാം രാവിലെ നമുക്ക് കാണാൻ പറ്റുന്നത് പോലെ യജമാനനായ റബ്ബിനെ കാണാൻ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അവസരം കൊടുക്കും. ഏറ്റവും വലിയ അനുഗ്രഹം. അതോടുകൂടി അവർ അതുവരെ അനുഭവിച്ചിരുന്ന സുഖങ്ങളൊക്കെ അങ്ങോട്ട് മറന്നു പോകുമെന്നാ. അത്രയാള് അവർ സ്വർഗത്തിൽ അനുഭവിച്ച അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു മറന്നു. ഇതെല്ലാ വെള്ളിയാഴ്ച ദിവസവും റബ്ബിനെ കാണാനുള്ള ഒരു മഹാഭാഗ്യം ഇങ്ങനെ നൽകും മുഅ്മിനീങ്ങൾക്ക്. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് നയനങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ കണ്ട നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ മിഅ്റാജ് നടന്നത് ഈ പരിശുദ്ധ റജബ് മാസത്തിലാണ്. അള്ളാഹിനെ കാണാൻ തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമ മുത്തുനബി തങ്ങൾ അള്ളാഹു തെരഞ്ഞെടുത്തത്, അള്ളാഹു വിളിച്ചത് ഈ പരിശുദ്ധ റജബ് മാസത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയോ പോരിശകൾ നിറഞ്ഞ മാസമാണ് ഈ വരുന്ന റജബ് മാസം. ഒരുങ്ങി തയ്യാറാകണം. എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ റബ്ബിനോട് ഏറ്റുപറഞ്ഞ് നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരം കിട്ടാൻ പറ്റിയ മാസമാണ് ഈ പരിശുദ്ധ റജബിന്റെ ആദ്യത്തെ രാത്രിയുണ്ടല്ലോ. ഒന്നുകിൽ ശനിയാഴ്ച രാത്രി അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി. വരുന്ന ഈ വെള്ളിയാഴ്ചയുടെ രാത്രി മഗ്‌രിബ് അസ്തമിച്ചു കഴിഞ്ഞാലുള്ള രാത്രി ഒന്നിരിക്കൽ റജബ് 1-ന്റെ രാവാകാൻ സാധ്യതയുണ്ട്. ഇനി അന്നല്ല എങ്കിൽ പിറ്റേ രാത്രി ശനിയാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രി റജബ് 1-ന്റെ രാത്രിയാണ്. ഈ രാത്രിയിൽ ഒരു മനുഷ്യൻ റബ്ബിനോട് എന്ത് ചോദിച്ചാലും ലാ യുറദ്ദു ദുആഉൻ, ആ ദുആ തട്ടിക്കളയപ്പെടൂല, ആ ദുആഇനെ തട്ടപ്പെടുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. അതാരാണ് പഠിപ്പിച്ചത്? മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ പറയുക. എത്രയോ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപാഠമുള്ള മുത്തുനബി തങ്ങളിൽ നിന്ന് ഇൽമു പഠിക്കാൻ അവസരം കിട്ടിയ, അവിടുത്തെ ഹദീസുകളിൽ നിന്നും ഇൽമു ശേഖരിച്ച മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ പറയുകയാണ്, അന്നത്തെ രാത്രിയിലെ ദുആ ഒരിക്കലും അള്ളാഹു തട്ടിക്കളയുകയില്ല, ഒരു കാരണവശാലും തട്ടിക്കളയൂല. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റിയ രാത്രിയാണിത്. ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാനസികമായി ഒരുങ്ങി തയ്യാറായി, തെറ്റുകളൊന്നും റബ്ബേ ഇനി എന്നിൽ നിന്ന് ഞാൻ ഉണ്ടാക്കുകയില്ല, തെറ്റൊന്നും ചെയ്യൂല, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അള്ളാഹ്. ഇങ്ങനെ റബ്ബിനോട് തൗബ ചെയ്ത് മടങ്ങി ആ രാത്രിയിൽ നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിക്കുക, ദുആ ഇറക്കാൻ പറ്റിയ രാത്രിയാണ്. രണ്ടാമത്തതോ, പരിശുദ്ധ റജബ് മാസം സുന്നത്ത് നോമ്പിന് വലിയ പ്രതിഫലമുള്ള മാസമാണ്. സുന്നത്തായ നോമ്പിന് വലിയ പ്രതിഫലമുള്ള മാസമാണ്. പരിശുദ്ധ റജബിൽ ഒരാൾ നോമ്പുകാരനായാൽ റജബ് മാസത്തിൽ ഒരു നോമ്പനുഷ്ഠിച്ചാൽ തന്നെ അള്ളാഹു 600 കൊല്ലം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം ആ മനുഷ്യന് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. 600 കൊല്ലം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം.
അതുകൊണ്ട് അത്രയും പവറുള്ള മാസം. സാധാരണ റമദാൻ മാസത്തിൽ നമുക്ക് ഒരുപാട് പോരിശകൾ നോമ്പിന് കിട്ടും. റമദാൻ അല്ലാത്തൊരു മാസം, പരിശുദ്ധ റജബ് മാസം, റബ്ബിന്റെ കൂലിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരു മനുഷ്യൻ നോമ്പനുഷ്ഠിക്കുകയാണ് എങ്കിൽ ആ നോമ്പിന് വർഷങ്ങളോളം ഇബാദത്ത് ചെയ്ത നോമ്പനുഷ്ഠിച്ച കൂലി. നിങ്ങൾ ആലോചിച്ച് നോക്കി, കേവലം 40ഓ 50ഓ 60ഓ വർഷമൊക്കെ അല്ലെ 70 വർഷമൊക്കെ ജീവിക്കുന്ന ഒരാൾക്ക് 100-600 കൊല്ലത്തെ നോമ്പനുഷ്ഠിച്ച കൂലിയും കൊണ്ട് നാളെ മഹ്ശറിൽ ചെന്നിരിക്കുമ്പോൾ എത്ര അഭിമാനം ഉണ്ടാകും. അള്ളാഹു നമ്മെ അക്കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ. ചില ആളുകൾ ചിലപ്പോൾ ചിന്തിക്കും, എനിക്ക് നോമ്പനുഷ്ഠിക്കാൻ കഴിയില്ലല്ലോ, എനിക്ക് അത്രയും നോമ്പ് എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രയാസമാണല്ലോ, അപ്പോ എനിക്കെങ്ങനെയാണ് കൂലി കിട്ടുക, അങ്ങനെ വിഷമം ചിന്തിക്കുന്നവരുണ്ടാകും. അതിനും പരിഹാരമായിട്ട് നബിതങ്ങൾ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ വന്ന് നബിതങ്ങളോട് ചോദിച്ചു, നബിയെ എനിക്ക് നോമ്പനുഷ്ഠിക്കാനും കഴിയില്ലല്ലോ, എന്താണ് ചെയ്യുക, ഒരു പരിഹാരം എന്താണ്? നബിതങ്ങൾ പറഞ്ഞു, വിഷമിക്കണ്ട, പേടിക്കണ്ട, എന്ത് ചെയ്താൽ മതി, റജബിന്റെ ആദ്യ ദിവസം നീ നോമ്പനുഷ്ഠിക്കാം, ആദ്യത്തെ ദിവസം നോമ്പുകാരനാകുക. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിക്ക് ശനിയാഴ്ച പകൽ അല്ലെങ്കിൽ ഞായറാഴ്ച പകൽ, മാസപ്പിറ കണ്ടനുസരിച്ചിട്ട് നമുക്ക് അറിവ് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോ ഒന്നിരിക്കൽ നീ എന്ത് ചെയ്യുക, റജബിന്റെ തുടക്കത്തിൽ നോമ്പുകാരനാകാം. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പത്തിലെ പകുതിയിൽ നീ എന്ത് ചെയ്യുക, നോമ്പുകാരനാകാം. 14-ന്റെ നോമ്പ് അനുഷ്ഠിക്കാം, അല്ലെ 15-ന്റെ നോമ്പ് അനുഷ്ഠിക്കാം. ഇനിയോ അവസാനത്തെ ഒരു നോമ്പ് നീ അനുഷ്ഠിക്കാം. അവസാനം നമുക്ക് സാധാരണ റജബിന്റെ 27-ന് നോമ്പ് അനുഷ്ഠിക്കലുണ്ട്. അപ്പൊ അങ്ങനെ 3 നോമ്പുകൾ നീ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒന്നിന് 10 വെച്ച് 30 നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം നിനക്ക് ലഭിക്കും. 30 നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം 3 നോമ്പിന് അള്ളാഹു നൽകും. ഏറ്റവും കുറഞ്ഞ കൂലിയാണ് കേട്ടോ അത്, ഏറ്റവും ചുരുങ്ങിയ കൂലിയാണ്. അധികരിപ്പിച്ചാൽ റബ്ബിന് കണക്കില്ലാതെ അള്ളാഹു നൽകും. അള്ളാഹു കണക്കില്ലാതെ നൽകും. ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ അള്ളാഹു നൽകുമെന്നാണ്. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു കൊടുത്തൊരു ഉപാധി. അപ്പം നോമ്പനുഷ്ഠിക്കാൻ വിഷമമുള്ള ആളുകൾ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ ഉമ്മമാര്, പഴയ വല്യുപ്പമാരൊക്കെ പതിവാക്കിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യുക, റജബിന്റെ 30 നോമ്പ്, ശഅബാന്റെ 30 നോമ്പ്, അതുപോലെ തന്നെ റമദാന്റെ 30 നോമ്പ്, ശവ്വാലിന്റെ ഒരു 6 നോമ്പ്, ഇങ്ങനെ എന്ത് ചെയ്യുക, ഒരു 96 നോമ്പ് അനുഷ്ഠിച്ചിരുന്ന ഒരു പതിവ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. 96 നോമ്പ്. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യാ, ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ച കൂലി കിട്ടാൻ 10 വെച്ച് കൂട്ടിയാൽ തന്നെ, ഒരു നോമ്പിന് 10 കൂലി വെച്ച് കൂട്ടിയാൽ തന്നെ ഒരു വർഷം മുഴുവൻ നോമ്പനുഷ്ഠിച്ച കൂലി ലഭിക്കാൻ ഈ ഒരു 96 നോമ്പ് ഇങ്ങനെ പതിവാക്കുന്ന ഒരു ശീലം പണ്ട് കാലങ്ങളിലെ നമ്മുടെ വല്യമ്മമാര് വല്യപ്പമാര് മുഅ്മിനീങ്ങൾ ചെയ്തു വന്നിരുന്നതാണ്. ഇന്നും ചെയ്യുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ആരോഗ്യമില്ലാത്തവരാണ്, ആരോഗ്യം കുറഞ്ഞവരാണ്, മുഴുവനായി നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നില്ല, ജോലി തിരക്കുകൾ കാരണം, ജോലിയുടെ ബുദ്ധിമുട്ട് കാരണം നോമ്പ് പിടിക്കാൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അവർക്കുള്ളൊരു ബാധയാണിത്. ആദ്യ ദിവസം ഒന്ന് നോമ്പനുഷ്ഠിക്കുക, ഇടയ്ക്ക് ഒരു നോമ്പനുഷ്ഠിക്കുക, അവസാനത്തിൽ ഒരു നോമ്പനുഷ്ഠിക്കുക. കുറഞ്ഞത് 3 നോമ്പ് കൊണ്ട് 30 നോമ്പിന്റെ കൂലി ലഭിക്കും. അതിന് കഴിയില്ലേ? അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇതുപോലെ തന്നെ പരിശുദ്ധ ശഅബാനെ നമുക്ക് എന്ത് ചെയ്യാം, വരവേൽക്കാൻ കഴിയും. പരിശുദ്ധ റജബ് ഓക്കെയാണോ, ശഅബാൻ ഓക്കെ ആകും, റമദാനും ഓക്കെ ആകും, റമദാൻ ഡബിൾ ഒക്കെ ആകും. റജബ് പോയോ ശഅബാനിലും ബലഹീനമായിരിക്കും, റമദാൻ അതിനേക്കാൾ ബലഹീനമായി പോകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, Rajab Masam ഗൗരവമായി കാണുക.
ഇനിയോ മൂന്നാമത്തെ ഒരു സംഗതി പറയട്ടെ. പരിശുദ്ധ റജബിന്റെ ആദ്യ രാത്രിയിൽ നമുക്ക് ഈ മാസങ്ങളിലൊന്നും ഒരു ബലാ മുസീബാത്തുകളും ഫിത്ന ഫസാദുകളും ഇടങ്ങേറുകളും ഉണ്ടാകാതിരിക്കാൻ പരിശുദ്ധ ഖുർആനിലെ വലിയ അത്ഭുതമുള്ള 30 ആയത്തുകളുണ്ടല്ലോ, സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. തബാറക്ക് സൂറത്ത് എന്ത് ചെയ്യുക? ആദ്യ രാത്രിയിൽ പാരായണം ചെയ്യുക. റജബിന്റെ ആദ്യത്തെ രാത്രി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. ആ മാസം മുഴുവൻ അള്ളാഹുവിന്റെ കാവലായിട്ടായിരിക്കും അവനുണ്ടാകാം. ഒരു പ്രയാസങ്ങളും ഒരു പ്രശ്നങ്ങളും ഒരു മുസീബത്തുകളും ഇടങ്ങേറുകളും അവനെ തേടി വരൂല. ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് അവന് കാവൽ ലഭിക്കും. അവന്റെ ഇബാദത്തുകളിൽ ഇബ്ലീസ് ഷെറുണ്ടാക്കാൻ വരൂല, ഇടങ്ങേറുണ്ടാക്കാൻ വരൂല. മറക്കാതെ എന്ത് ചെയ്യുക? ഈ രാത്രിയിൽ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനിയുള്ള രാത്രികളിലൊക്കെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് മുടങ്ങാതെ ഓതുക. എല്ലാ രാത്രിയിലും ഓതുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മഹാന്മാരായ മുഅ്മിനീങ്ങൾ, മുത്തഖീങ്ങൾ അവർ സ്ഥിരമായി ചെയ്തിരുന്ന ഒരു ഇബാദത്താണ്. അവർ ഒരിക്കലും പാഴാക്കാതെ മുഖ്ലിസീങ്ങൾ, അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത മുഖറബീങ്ങളായ ആളുകൾ, അവർ പാഴാക്കാതെ കൊണ്ടു നടന്നിരുന്ന ഒരു ഇബാദത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് രാത്രി പാരായണം ചെയ്യൽ, ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്യൽ അവരുടെ ജീവിതശൈലിയായിരുന്നു. നമ്മളും ചെയ്യണം, നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരണം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പരിശുദ്ധ റജബിലെ ആദ്യ രാത്രി നമ്മൾ ചെയ്തു. ആദ്യ പകൽ നോമ്പുള്ളവരായിട്ടാവണം നമ്മൾ റജബിനെ സ്വീകരിക്കേണ്ടത്. ആ നോമ്പ് 600 കൊല്ലത്തെ നോമ്പിന് സമമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം? ഈ നോമ്പ് ഒരിക്കലും നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. ഇനി റജബ് മാസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അയാൾക്ക് കിട്ടുന്ന ചില നേട്ടങ്ങളുണ്ട്. അയാൾക്ക് കിട്ടുന്ന നേട്ടങ്ങളിൽ ഒന്നാമത്തത് അവന്റെ പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടും. അവന്റെ പാപങ്ങൾ, അവൻ ചെയ്ത പാപങ്ങൾ, അത് കുറഞ്ഞ കാലത്തെ അല്ല, കഴിഞ്ഞൊരു വർഷത്തെ അതിന് മുമ്പത്തെ ഒരു വർഷത്തെ അങ്ങനല്ല, മറിച്ച് അവൻ അതുവരെ ചെയ്ത പാപങ്ങൾ അവനിൽ നിന്ന് അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കും. ചെറുദോഷങ്ങളൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും. പിന്നെ അവൻ രാത്രി ചെയ്യുന്ന തൗബയുണ്ടല്ലോ, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങൽ, അതുകൊണ്ട് അവന്റെ വൻപാപങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും. അതായത് ഒരു പരിശുദ്ധനായിട്ട് അവന് എന്ത് ചെയ്യാം? റജബിലേക്ക് കടക്കാൻ കഴിയുമെന്ന്. റജബ് മാസത്തിലേക്ക് ഒരു പരിശുദ്ധനായി കടക്കാൻ വരും. രണ്ടാമത്തെ സംഗതിയോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എതിര് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് അവന്റെ ഖൽബിനെ അള്ളാഹു മാറ്റിക്കളയും. റബ്ബ് സുബ്ഹാനഹു വ തആലയോട്, അള്ളാഹിനോട് എന്ത് ചെയ്യും? അവനെതിരെ പ്രവർത്തിക്കുക. അതായത് തിന്മ ചെയ്യാൻ അവന്റെ മനസ്സിന് തോന്നൂല, അല്ലെ അവളുടെ മനസ്സിന് തോന്നൂല. നോമ്പനുഷ്ഠിക്കുന്നവർക്ക് അവന്റെ അല്ലെ അവളുടെ ഖൽബിൽ തിന്മ ചെയ്യാനുള്ള ഒരു സാധ്യതയും അള്ളാഹു ഇട്ടുകൊടുക്കൂല. നന്മകൾക്ക് അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. മൂന്നാമത്, മഹ്ശറിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് കഠിനമായി ദാഹം അനുഭവപ്പെടും എല്ലാവർക്കും. എന്നാലോ പരിശുദ്ധ ഈ റജബ് മാസത്തെ ആദരിച്ച് അള്ളാന്റെ മാസമാണെന്ന് പരിഗണിച്ച് ആദ്യ ദിവസത്തിൽ നോമ്പനുഷ്ഠിച്ചവനാണ് എങ്കിൽ, റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവനാണ് എങ്കിൽ മഹ്ശറിലെ ദാഹം അവനെ ഒരിക്കലും പിടിച്ചലക്കൂല. നാളെ മഹ്ശറിൽ ആ ദാഹം അവനുണ്ടാവുകയില്ല എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നമ്മളിങ്ങനെ ദുആ ഇരക്കണം, ഇബാദത്തുകൾക്ക് തൗഫീഖ് കിട്ടാൻ ഇങ്ങനെ ദുആ ഇരക്കണം. പ്രത്യേകിച്ച് ഈ രാത്രികളിൽ ഇബാദത്തുകൾ ഒരുപാട് ചെയ്യണം. പരിശുദ്ധ ഖുർആൻ പാരായണം, നോമ്പുകൾ, നമ്മളുടെ ദുആകൾ, ദുആ ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല. ദുആ ഈ രാത്രിയിൽ ഒരിക്കലും നിങ്ങൾ മാറ്റിവെക്കരുത്. കാരണം ഈ ദുആഇനെ സ്വീകരിക്കും, അത് തട്ടപ്പെടൂല എന്ന് ഉറപ്പ് പറഞ്ഞ ദുആയാണ്. അതുകൊണ്ട് തന്നെ ഈ രാത്രിയിലെ ദുആനെ നിങ്ങൾ ഒഴിവാക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ് അധികമായി ഓതുക. ഫാത്തിഹ അവതരിച്ച മാസമാണ് പരിശുദ്ധ റജബ് മാസം. അതുകൊണ്ട് തന്നെ ഒരുപാട് സൂറത്തുൽ ഫാത്തിഹകൾ പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് എത്രയാണോ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ ഓതുക. ഇഖ്ലാസ് സൂറത്തിന് പരിശുദ്ധ റജബുമായി ആത്മീയമായ വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റജബ് മാസത്തിൽ അധികമായി ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. റജബ് മാസത്തിൽ വഫാത്താകാൻ സബബായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അത് റജബ് മാസത്തിൽ വഫാത്താക്കണേ എന്ന് മഹാന്മാരായ മുൻഗാമികളൊക്കെ ദുആ ഇറക്കണ കാണാം. അവരുടെ ദുആയിലൊക്കെ റജബ് മാസത്തിൽ വഫാത്താകാൻ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് മഹാന്മാരെ കാണാം. കാരണം റബ്ബിനെ കണ്ടുമുട്ടാൻ മുത്തുനബി തങ്ങളൊക്കെ അള്ളാഹ് തെരഞ്ഞെടുത്ത മാസമാണല്ലോ. അപ്പൊ ആ മാസത്തിൽ അള്ളാഹിനെ കണ്ടുമുട്ടാനുള്ള അവസരം, റബ്ബിലേക്ക് അടുക്കാൻ ആ മാസം തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് തെരഞ്ഞെടുത്ത മഹാന്മാരെയൊക്കെ കാണാം. മഹാനായ അജ്മീർ തങ്ങളെ പോലെയുള്ള മഹത്തുക്കളുടെ ചരിത്രം പറയുന്നത് അങ്ങനെയാണ്. മഹാൻ ഇമാമുന ഷാഫി തങ്ങളുടെ ചരിത്രമൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഒട്ടനവധി സൂറത്തുൽ ഇഖ്ലാസ്, മഹാനായ സുൽത്താനുൽ ഹിന്ദിനെ പറ്റി, അജ്മീർ തങ്ങളെ പറ്റി പറയുന്നത് ഇഖ്ലാസ് സൂറത്ത് എമ്പാടും പാരായണം ചെയ്യുന്ന മഹാനായിരുന്നു. ഇഖ്ലാസ് സൂറത്ത് ഒട്ടനവധി എത്രയോ അവിടുന്ന് പാരായണം ചെയ്ത് തീർക്കുമായിരുന്നു എന്നാണ്. പരിശുദ്ധ റജബ് മാസത്തിൽ അവിടുന്ന് വിട പറയാനുള്ള ഭാഗ്യം ലഭിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാകട്ടെ. ഇങ്ങനെ ഒട്ടനവധി ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഇസ്തിഗ്ഫാർ, അള്ളാഹിനോടുള്ള പൊറുക്കത്തേടൽ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഈ മാസങ്ങൾ, ഈ ദിവസങ്ങൾ ഇനി വരുന്നത് പാപമോചനത്തിന്റെ ദിവസങ്ങളാണ്, മഗ്ഫിറത്തിന്റെ ദിവസങ്ങളാണ്. കേവലം റമദാൻ മാത്രമല്ല മഗ്ഫിറത്തിനുള്ള ദിവസം, മറിച്ച് ഈ റജബും ശഅബാനും ഒക്കെ അതിനുവേണ്ടി തന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കണം, റബ്ബേ എനിക്ക് നീ പൊരുത്തം നൽകണേ അല്ലാഹ്, പൊരുത്തപ്പെട്ട് നൽകണേ അല്ലാഹ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇങ്ങനെ മാനസികവും ശാരീരികവുമായി ഒരുങ്ങി തയ്യാറായിട്ട് വേണം പരിശുദ്ധ റജബിലേക്ക് കടക്കാൻ. റജബിൽ കടന്നാലോ ആ റജബ് സുന്ദരമായി തീരും, ആ റജബ് പരിശുദ്ധമായി തീരും. അതോടൊപ്പം തന്നെ വരുന്ന ശഅബാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും, നിങ്ങൾക്ക് ഗുണമായി സാക്ഷി നിൽക്കും. അതിനുശേഷമുള്ള റമദാൻ നിങ്ങൾക്ക് ഡബിൾ ഓക്കെ ആയി കിട്ടും. ആ റമദാനിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. റമദാനിൽ ഇബാദത്തുകൾക്ക് ഒരു ഭംഗവും വരൂല. റമദാനിൽ നിങ്ങൾക്ക് ഇബാദത്തുകൾക്ക് ഒരു കുറവും വരൂല, ഒരു കോട്ടവും സംഭവിക്കൂല. ഒരുപാട് ഇബാദത്ത് ചെയ്യാനും നോമ്പനുഷ്ഠിക്കാനും അതിനുള്ള ത്വാഖത്തും ആരോഗ്യവും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതിനെ റജബ് പരിഗണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹ് വന്നുപോയ പാപങ്ങളൊക്കെ നീ മാപ്പ് നൽകണേ റഹ്മാനെ. ഈ പറഞ്ഞതും കേട്ടതുമൊക്കെ ഇതിന്റെയൊക്കെ ഒരു ബർക്കത്തും ഉണ്ടെങ്കിലും പരിശുദ്ധ റജബിനെയും ശഅബാനെയൊക്കെ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി സാക്ഷി നിർത്തി റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ച് ആ റമദാനും ഞങ്ങൾക്ക് ഗുണകരമായി അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ പെടുത്തണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ഇറക്കണം വരുന്ന രാത്രികളിലൊക്കെ. അള്ളാഹു നമ്മയൊക്കെ നല്ല മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ചേർത്ത് തരുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കാണാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.